പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ ഈ ക്ലാസിൻ്റെ ടൈറ്റില് ഈസ ജനിക്കുന്നു എന്നാണ്. ഈസ അലൈഹിസ്സലാം ജനിക്കുന്നു എന്നുള്ളതാണ്. ഈ ക്ലാസ് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, പിന്നെ ഇപ്പോൾ ആവർത്തിച്ച് വീണ്ടും പറയണം. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ, ആ ക്ലാസ്സിൽ ക്രിസ്തുമസിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ ക്ലാസ് റെക്കോർഡ് ചെയ്തത്. പക്ഷേ പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടും മറ്റ് കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിട്ട് അത് നീണ്ടുപോയി. ഇപ്പോൾ രണ്ടാഴ്ചയോളം കഴിയാനായി. അപ്പോൾ ആ സന്ദർഭത്തിൽ പറയുന്ന കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് തിരുത്തി ആവർത്തിച്ചൊന്നുകൂടി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ പൊതുവായ കുറച്ച് കാര്യങ്ങൾ കൂടി എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നമ്പർ കിട്ടിയപ്പോൾ ഒരു 4-5 പേര് വിളിച്ചു. അതിലൊന്ന് രണ്ടാളെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. ആഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യാനുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളതിൽ വാശി പിടിക്കണ്ടെന്നാണ്. കാരണം ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടില്ല, ക്ലാസ് ഉടനെ തുടങ്ങും. പിന്നെ അവിടുത്തെ ക്ലാസ് പോലെയല്ല പൊതുവായ ക്ലാസ്സുകൾ. കുറച്ച് താഴെ തട്ടിൽ നിന്നിട്ടാണ്, അവിടെ കുറച്ചും കൂടി ആഴത്തിൽ പോയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ സമയക്കുറവ് കൊണ്ട് അവിടെ ഒരു 5-8 മാസമായിട്ട് ആ ഗ്രൂപ്പിൽ ക്ലാസ്സുകളില്ല. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈസ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പൊരു കാര്യം പറയട്ടെ. ഈസയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ശാന്തമായ സമാധാനപൂർണമായ ജീവിതം എന്നുള്ളത് നമ്മൾ ഭയമില്ലാത്ത ജീവിതം എന്ന പേരിൽ നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അത് ക്ലാസ് കേട്ട് എൻ്റെ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഇത്തരം ക്ലാസ്സുകളാണ് ആവശ്യമെന്ന് ഒരു സഹോദരൻ പറഞ്ഞു. മറ്റൊരു സഹോദരൻ, മാഷ് ഫോണിൽ ഞാനുമായി സംസാരിച്ചതിൻ്റെ 10% പോലും അതിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് മാഷ് എന്നോട് ഫോണിൽ സംസാരിച്ചത് വിശാലമായ രീതിയിൽ അതിൻ്റെ എല്ലാ ആഴങ്ങളിലേക്കും ഇറങ്ങിയാണ് സംസാരിച്ചത്. ക്ലാസ്സിൽ അത്ര തന്നെ പറഞ്ഞിട്ടില്ല എന്ന് സൂചിപ്പിക്കേണ്ടത്. നമ്മൾ ചില സൂചനകളാണ് നൽകുക, അതിൽ നിന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. ഓരോ മനുഷ്യനും അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കണം. അതാണ്, മറ്റുള്ളവരല്ല നമ്മളെ വഴി നടത്തേണ്ടത്, നമ്മളെ വഴി നടത്തേണ്ടത് നമ്മുടെ ബുദ്ധിയും ചിന്തയുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരാൾ പറയുന്നതിനെ അനുകരിക്കുകയല്ല വേണ്ടത്, നമ്മൾ സ്വയം ചിന്തിക്കുക. ഇപ്പം ഞാനതിൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ വ്യവസ്ഥിതി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നതിൽ സൂചിപ്പിച്ചു. ആ ഒരൊറ്റ കാര്യം പറഞ്ഞ പ്രപഞ്ചത്തിൻ്റെ നിയമവ്യവസ്ഥിതി മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് പിന്നെ അവന് ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ സ്വയം ചിന്തിക്കണം. ഒരു പ്രളയമുണ്ടാകുമ്പോൾ അവന് ഭയം മനസ്സിലാക്കണം. ആ ഭൂമിക്ക് താങ്ങാവുന്നതിൽ കവിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വെള്ളം വന്നാൽ അതിന് പ്രഷർ കൂടി അത് പുറത്തേക്ക് തള്ളാതിരിക്കാൻ പറ്റൂല. അത് പ്രകൃതി നിയമമാണ്. അല്ലാതെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അള്ളാഹു അവിടെ പ്രളയം ഉണ്ടാക്കുക, ഭൂകമ്പം ഉണ്ടാക്കുക, വേറൊരു സ്ഥലത്ത് ഭൂകമ്പം ഉണ്ടാക്കാതിരിക്കുക, അങ്ങനെയല്ല. പ്രകൃതിക്ക് പ്രപഞ്ചത്തിന് ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്. അതാണ് നമ്മൾ അള്ളാഹു എന്ന് പറയണത്. അല്ലാതെ എൻ്റെ സഹോദരങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു കസേരയിൽ 8 മലക്കുകൾ സിംഹാസനം ഏറ്റി നിൽക്കുക, അതിലിരിക്കുന്ന ഒരാൾ, ആ ഒരു അള്ളാഹു ഏഴാം ആകാശത്തിലേക്ക് ഇറങ്ങി വരിക രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, അങ്ങനെ ഒരു അള്ളാഹുവിനെ സങ്കല്പിക്കുന്ന ആളുകൾക്കിത് മനസ്സിലാക്കാൻ പ്രയാസമാണ്, അവർക്കിത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലെ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ ഓരോ നിയമവ്യവസ്ഥതയും, നമ്മുടെ വയറ്റിലേക്ക് ദഹിക്കാത്ത ഭക്ഷണം ചെന്നാൽ അത് വയറിളക്കമുണ്ടാവും, അത് ഉറപ്പാണ്, അതതിൻ്റെ നിയമമാണ്, അതിന് പുറന്തള്ളി അതിന് പറ്റൂ. രക്തത്തിന് സമ്മർദ്ദം കൂടിയാൽ രക്തസമ്മർദ്ദം ഉണ്ടാവും. ഇത് മനുഷ്യ ശരീരത്തിൽ അങ്ങനെ, ഭൂമിക്ക് അങ്ങനെ തന്നെ. ഭൂമിക്ക് ഉള്ളിൽ പ്രഷർ കൂടുമ്പോൾ ആ വസ്തുവിൻ്റെ ആ പ്രഷർ വല്ലാതെ, സമ്മർദ്ദം വല്ലാതെ കൂടുമ്പോൾ അത് പുറന്തള്ളിയേ അതിന് മതിയാവൂ. പിന്നെ ബുദ്ധിയും വിവരവും വിജ്ഞാനവും നേടിയ ആളുകൾ അതിൻ്റെ ആഘാതം കുറച്ച് കൊണ്ടുവരാനുള്ള രീതിയിൽ അവർ പിന്നെ സംവിധാനങ്ങൾ ഒരുക്കുന്നു മാത്രം. ചില പ്രദേശങ്ങളിൽ ഭൂകമ്പം ഉണ്ടായാൽ മരണസംഖ്യ കുറവായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർ പരമാവധി അതിന് പറ്റിയ വീടുകൾ, അതിന് പറ്റിയ സാഹചര്യങ്ങൾ, അതിന് പറ്റിയ ഭൗതിക സാഹചര്യങ്ങൾ സംവിധാനിക്കുകയാണ് ചെയ്യുക. അവർ വിജ്ഞാനമില്ലാത്ത രാജ്യങ്ങളിൽ അതിന് പറ്റിയ സംവിധാനങ്ങളോ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളോ അതുണ്ടാകുകയാണെങ്കിൽ അപകടം, മനുഷ്യ നഷ്ടം കുറക്കാനോ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കാത്ത രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും അതിൻ്റെ ആഘാതം വർദ്ധിക്കും, മരണസംഖ്യ കൂടും എന്ന് മാത്രം.
ഇതാണ് അതിനെക്കുറിച്ച് ഇത് മനസ്സിലാക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് ഭയം ഉണ്ടാവൂല. ഇത് ഞാനൊരാൾ എൻ്റെ ഒരു സഹോദരനുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ അതിൻ്റെ വിശദമായ വിവരണങ്ങളും ഓരോ സംഗതികളും ഉദാഹരണ സഹിതം സവിസ്തരം സംസാരിച്ചു. അതാണ് അദ്ദേഹം ആ ക്ലാസ് കേട്ടിട്ട് പറഞ്ഞു, മാഷ ക്ലാസ്സിൽ ഞാനുമായി സംസാരിച്ചതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു അതിൽ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ നിയമവ്യവസ്ഥിതികൾ മനസ്സിലാക്കിയാൽ അതാണ് ഈമാനും ബില്ലാഹി എന്ന് പറയുന്നത്. അതുകൊണ്ട് അമ്ന് കണ്ടെത്തിയ വ്യക്തികൾക്ക് പിന്നെ ഖൗഫില്ല, ഹുസ്നില്ല എന്നുള്ളത് പറയുന്നത് അതാണ്. അവനറിയാം ഒരു മരത്തിലെ ഇലകൾ കൊഴിയും, അതുകൊണ്ട് പേടിക്കാനില്ല എന്നതുപോലെ തന്നെ മനുഷ്യരായ നമ്മളും കൊഴിഞ്ഞു വീഴും. അതുകൊണ്ട് ഞാൻ മരിക്കോ എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ച് ഭയപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യം ഈ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ വ്യവസ്ഥിതി മനസ്സിലാക്കിയ വ്യക്തിക്കില്ല എന്ന് പറയുന്നത് അതാണ്. ശാന്തമായ ഉറക്കവും ജീവിതവുമാണ് അവന് കിട്ടുക എന്ന് പറയുന്നത് അതാണ്. കോടാനുകോടി മനുഷ്യന്മാർ ലോകത്ത് വന്ന് പ്രവാചകന്മാർ, വലിയ വലിയ കോടാനുകോടി സമ്പാദ്യമുള്ള മനുഷ്യന്മാർ, അതുപോലെ തന്നെ ഭരണകർത്താക്കൾ, അതിസമ്പന്നർ, വൈദ്യശാസ്ത്രത്തിൽ പിന്നെ വിദഗ്ധരായ ആളുകൾ എല്ലാം വന്നു. എല്ലാവരും ഇവിടുന്ന് വീണുപോയി, കൊഴിഞ്ഞുപോയി. അപ്പോൾ ഇവനറിയാം പ്രകൃതിക്ക് പ്രപഞ്ചത്തിൽ ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്, അത് നടന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കോടാനുകോടി മനുഷ്യർ ജനിക്കുന്ന മനുഷ്യരൊന്നും മരിക്കാതിരുന്നാൽ ഈ ഭൂമിക്ക് താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറത്തായിരിക്കും അത്. അപ്പൊ ഇങ്ങനെ ഇത് ഞാൻ ഒരു കാര്യം ആ ക്ലാസ്സിൽ പറഞ്ഞുള്ളൂ. പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ നിയമവ്യവസ്ഥിതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവന് ആരെ ഭയപ്പെടുത്തലുകൾക്കും അവൻ കീഴ്പ്പെടൂല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ചില സൂചനകൾ മാത്രമേ ചിലപ്പോൾ പറയുള്ളൂ, പക്ഷേ ആ സൂചനകളിൽ നിന്ന് നമ്മൾ ഒരുപാട് ചിന്തിക്കണം, ഒരുപാട് ചിന്തിക്കണം. ഇന്ന് പുലർച്ചെ തന്നെ 3 മണി, 3:30 4 മണിക്ക് ഒരു സഹോദരൻ വിളിച്ചു. ഇന്ന് പുലർച്ചെ വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സൂചനകൾ, അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ചില സൂചനകൾ മാത്രമേ പറഞ്ഞുള്ളൂ, യൗമുൽ ആഖിർ, നരക സ്വർഗ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഞാൻ ഇനി വിഷയത്തിലേക്ക് ഇന്ന് നമ്മൾ ഉദ്ദേശിച്ച വിഷയം ഞാൻ ഒരിക്കൽ പറഞ്ഞ വിഷയമാണെന്ന് പറഞ്ഞില്ലേ, അതിങ്ങോട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. ഈസ എന്ന് പറയുന്ന ഈസ അലൈഹിസ്സലാം നമ്മളിൽ ജനിക്കുകയാണ് ചെയ്യണത്.
അല്ലാതെ ബയോളജിക്കലായ ഒരു ഈസ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ജനിച്ച് ആ ഒരു ദിവസം ആഘോഷപൂർണമാക്കി കുറേ ഭക്ഷണപാനീയങ്ങൾ കുടിച്ച് ഭക്ഷണം തിന്നുകയും പാനീയം കുടിക്കുകയൊക്കെ ചെയ്തത് ഒക്കെ ആഹ്ലാദിച്ച് പിന്നെ കുറേ പ്രാർത്ഥനകൾ ഏർപ്പെടുക. അത് ഏത് പ്രവാചകനായി, ഞാനൊരു മതവിഭാഗത്തിൻ്റെതും പറയല്ല, ഏത് പ്രവാചകൻ്റേതാണെങ്കിലും നമ്മളിൽ ആ പ്രവാചകൻ ജനിക്കുകയാണ് വേണ്ടത്. അതായത് ഈസയുടെ ബർണാമജ്, ഈസയുടെ പ്രോഗ്രാം നമ്മളിൽ ജന്മമെടുക്കുകയും അത് പ്രവർത്തന നിരതമാവുകയും ചെയ്യുമ്പോഴാണ് സത്യത്തിൽ ഒരാളിൽ ഈസ ജനിക്കുന്നത്. അപ്പോൾ ഈസയുടെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്നുള്ളത് സവിസ്തരം വിശദീകരിക്കേണ്ടതുണ്ട്. അത് സൂറത്ത് ആലു ഇമ്രാനിൽ നിന്ന് മായിദയിലേക്ക് എത്തുമ്പോൾ ഈസയുടെ ആ പിന്നെ ഡെവലപ്മെൻറ്റ്, പുരോഗതി വരികയാണ്. ആലു ഇമ്രാനിൽ അഖ്ലുഖുലക്കും ബി ഇതിനില്ല വ അൻഫുഖു ഫീഹി ബി ഇതിനില്ല ഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വ ഉഹിയിൽ മൗത ബി ഇതിനില്ല. ഇങ്ങനെ ആമിൽ നിന്ന് ഖാസിലേക്ക്, അതായത് പൊതുവിൽ നിന്ന് പ്രത്യേകതമായ ഒന്നിലേക്കുള്ള യാത്രയാണ് മായിദയിലേക്ക് എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇത് വലിയ വിഷയമാണ്, ചെറിയ വിഷയമല്ല അത്. സത്യത്തിൽ ഈസ എന്ന് പറയുന്നത് ഈസക്ക് തന്നെ 7 മേഖലകളാണ് ഉള്ളത്. വിജ്ഞാനത്തിൻ്റെ 7 മേഖലകൾ ഈസക്ക് തന്നെയുണ്ട്. അത് വെറും ഈസ എന്ന് പറയുമ്പോൾ ഒരു മേഖല, ഈസ ഇബ്നു മറിയം എന്ന് പറയുമ്പോൾ വേറൊരു മേഖല, ഈസബ്നു മറിയം എന്ന് പറയുമ്പോൾ വേറൊരു മേഖല, അൽ മസീഹ് എന്ന് പറയുമ്പോൾ വേറൊരു മേഖല, അൽ മസീഹ് ഈസബ്നു മറിയം എന്ന് പറയുമ്പോൾ മറ്റൊരു മേഖല. ഇങ്ങനെ 7 മേഖലകളാണ് ഈസ എന്ന് പറയുന്ന അറിവിന് തന്നെ നമുക്ക് കടന്നു പോകാനുള്ളത്. ഇതൊക്കെ ഖുർആനിൽ സവിസ്തരമായിട്ട് വിശദമാക്കിയ കാര്യങ്ങളാണ്. അതിനെ സൂക്ഷ്മമായി വായിച്ചു പോകണം നമ്മൾ, അപ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആലു ഇമ്രാനിൽ 40-ാമത്തെ വചനാണെന്നാണ് തോന്നുന്നത്. അതിൽ ഒക്കെ ബി ഇതിനില്ല എന്ന് പറയുമ്പോൾ ആ ബി ഇതിനില്ല എന്ന് പറയുന്നത് മായിദയിലേക്ക് എത്തുമ്പോൾ ബി ഇതിനി എന്ന് പറയാണ്. അഹ്ലുക്കു ലക്കും എന്ന് പറയുന്നത് അവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സൃഷ്ടിച്ചു തരും എന്ന് പറയുന്നത് മായിദയിലേക്ക് എത്തുമ്പോൾ സ്വന്തം നഫ്സിനു വേണ്ടിയായി തീരുകയാണത്. മാറ്റം ഒരുപാട് നടക്കുകയാണത്. അത് ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏതോ ക്ലാസ്സിലെന്ന് എനിക്കറിയില്ല.
ഇബ്രാഹിം റബ്ബി അരിനി കൈഫ തുഹീൽ മൗത്താന, എങ്ങനെയാണ് ഈ നിർജീവമായ ആത്മീയമായി നിർജീവമായ ആളുകൾക്ക് എങ്ങനെയാണ് ഒരു ഹയാത്ത് കൊടുക്കുക എന്നൊന്ന് കാണിച്ചു തരണം എന്നാണ്. മരിച്ചു കിടക്കുന്ന ആളുകളെ, ഭൗതിക ശരീരം മരിച്ചു കിടക്കുന്ന ആളുകളെ ജീവിപ്പിക്കണത് കാണിച്ചു തരണമെന്ന് മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ. നമ്മൾ വേറെ ആരെയും പറയണ്ട, നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് ഖുർആനിൻ്റെ ആഴത്തിലുള്ള മനസ്സിലാക്കൽ വന്നപ്പോഴാണ് എന്നെ സംബന്ധിച്ചൊക്കെ ആ ഹയാത്ത് എന്താണെന്നും ആ മൗത്ത് എന്താ, ആ റബ്ബി അരിനി എന്ന് പറയുന്ന, എനിക്ക് കാണണം, എനിക്കൊന്ന് മനസ്സിലാക്കണം എന്ന് പറയുന്ന റുയ്യത്ത് അതാണ്, അല്ലാതെ കണ്ണുകൊണ്ട് കാണലല്ല. എനിക്ക് ആ കാര്യം ഒന്ന് ബോധ്യപ്പെടണം, മനസ്സിലാക്കണം, ബോധ്യപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് ഈസയുടെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഉഹിയിൽ മൗത്ത, ഞാൻ മൗത്തകളെ ജീവിപ്പിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. അത് ആദ്യം ബീദിനില്ലാണ്, പിന്നെ ബീദിനി എന്നുള്ളതാണ്. ആദ്യം അഖ്ലുക്കു ലക്കും എന്നാണ്, പിന്നെ സ്വന്തം നഫ്സിന് അത് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആമിൽ നിന്ന് ഖാസിലേക്ക് എന്നാണ് അത് പറയുക. പൊതുവായ അവസ്ഥയിൽ നിന്ന് പ്രത്യേകമായ അവസ്ഥയിൽ നിന്ന്, പബ്ലിക്കിൽ നിന്ന് പ്രൈവറ്റിലേക്ക് എന്ന് പറയും ഇംഗ്ലീഷിൽ പറഞ്ഞു. ആമിൽ നിന്ന് ഖാസിലേക്ക് എന്നാണത് ഉള്ള യാത്രയാണത്. അവിടേക്ക് എത്തുമ്പോഴത്തേന് അറിവിൻ്റെ ഭക്ഷണത്തളിക ഇറങ്ങിക്കിട്ടുകയാണ്, മായിദത്തും മിനസ്സമായി കിട്ടുകയാണ്, ഉന്നതമായ ബോധതലത്തിൽ നിന്ന് ആ ഇത്. അപ്പോൾ ഈസയുടെ പ്രോഗ്രാമിങ് ഒരാളിൽ പ്രവർത്തന നിരതമാവുമ്പോഴാണ്, പ്രവർത്തിക്കുമ്പോഴാണ് ഒരാളിൽ ഈസ ജനിക്കുന്നത് എന്ന് ഞാൻ പറയുന്നത് അതാണ്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പോഴാണ് ഈസ ജനിക്കുന്നത്. അത് ഈസ ജനിക്കുമ്പോൾ ശാന്തമായ സമാധാനപൂർണമായ അവസ്ഥയിലായിരിക്കും. അതാണ് വസ്സലാമു അലയ്യ യൗമ ഉലിത്തു എന്ന് പറയുന്നത്. അതാണ് ഞാൻ ജന്മമെടുക്കുന്ന വേളയിൽ എനിക്ക് ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അതാണ് വസ്സലാമു അലയ്യ യൗമ ഉലിത്തു. അതാണ് നമ്മുടെ എല്ലാ പകയുടെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ എല്ലാ അധ്യായങ്ങളും നമ്മൾ അടച്ചു വെച്ച്, ആ വാതിലുകളൊക്കെ അടച്ചു വെച്ച് റഹ്മത്തിൻ്റെ, മഹബത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ആ തലത്തിലേക്ക്. അതാണ് ഒരു തലം ഈസയുടെ. ഒരുപാട് തലങ്ങളുണ്ട് ഈസയുടെ. അപ്പോൾ അത് ഒരാളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഘോഷമായി കാണേണ്ടത്. അപ്പോഴാണ് നമ്മളിൽ ഈസ ജനിക്കുന്നത്.
ഈസ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈസ എന്ന് പറഞ്ഞാൽ സഈ ചെയ്യുന്ന ആൾ, ഫസ്ഔ ഇലാ ദിക്രില്ലാഹിയാണ്. സഈ ചെയ്ത് സാഅത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ്. അസാഅത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ് ഇന്നഹു ഇൽമു സാഅത്ത് എന്ന് പറഞ്ഞില്ല. ഈസ സാഅത്തിന്റെ അറിവാണത്, അല്ലാതെ അന്ത്യനാളിന്റെ അറിവല്ല. ആ സഈ ചെയ്യുന്ന അവസ്ഥയിലാണ് ഈസ എന്ന്, അതായത് മനുഷ്യബുദ്ധി സജീവമായി പ്രവർത്തന നിരതമാകുന്ന അവസ്ഥ, അതാണ് ഈസയുടെ ആദ്യപടി എന്ന് പറയുന്നത്. അതാണ്. ഇപ്പം മസീഹ് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ആദ്യ കാലഘട്ടത്തിൽ പഠിക്കുന്ന കാലത്ത് മസീഹ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറഞ്ഞത് ഒറ്റക്കണ്ണൻ, അതുപോലെ തന്നെ സഞ്ചാരി, അല്ലെങ്കിൽ തലയിൽ നിന്ന് എണ്ണ ഒലിക്കുന്നവൻ, അങ്ങനെയൊക്കെ. ഈ മസഹ എന്ന് പറയുന്നത്, മസാഹ എന്നൊക്കെ പറയുമ്പോൾ ഗൾഫിലുള്ള ആളുകൾ പോയ ആളുകൾക്ക് മസാഹ എന്ന് പറയുന്നത് വേഗം പിടികിട്ടും, ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പൈശാചികതയും, പൈശാചികത എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വേറിട്ട ഒരു സൃഷ്ടിയല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പക, ഭയം, ശത്രുത, വിദ്വേഷം, അങ്ങനെ അജ്ഞത, ഇതെങ്ങനെ എന്തൊക്കെ നെഗറ്റീവായ നമ്മുടെ ഉള്ളിലെ ഗുണങ്ങളുണ്ടോ അതിനെ മുഴുവൻ തുടച്ച് കളയാണ്, ക്ലീനാക്കുകയാണ്. അതൊക്കെ നമുക്ക് നമ്മളെ നമ്മുടെ ശരിയായ രൂപം നമ്മളെ കണ്ടെത്തുന്നതിൽ നിന്ന് വികലമാക്കുന്നതാണ് അതൊക്കെ. അതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അതാണ് മസീഹ്, അൽ മസീഹ് എന്ന് പറയുന്നത്. അതാണ് മസീഹ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോന്നും. പിന്നെന്താണ് ഇബ്നു മറിയം എന്ന് പറയുന്നത്? എന്താണ് ഈസബ്നു മറിയം എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അൽ മസീഹു ഈസബ്നു മറിയം എന്ന് പറയുമ്പോൾ ഏതാണ് മേഖല? അതൊക്കെ ആ വാക്കുകൾ വന്ന ഓരോ വചനങ്ങളും എടുത്ത് വിശദീകരിക്കണം. അപ്പോഴാണ് അവിടുത്തെ ഓരോ ഗുണങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ഞാനിപ്പോൾ ഒരു വാക്കിന്റെ അർത്ഥം പറഞ്ഞു എന്ന് മാത്രമേ. ഈസ എന്ന് പറഞ്ഞാൽ അൽ മസീഹ് എന്ന് പറഞ്ഞാണ്. അതുകൊണ്ടാണല്ലോ വംസഹു ബി റുഊസിക്കും. ഞാൻ ആ ഒരു സഹോദരനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വംസഹു റുഊസക്കും എന്നല്ല, വംസഹു ബി റുഊസിക്കും. പിന്നെ ഈ ഭീമ തർക്കിക്കാണ്. ആ ബാട യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് പിന്നെ തർക്കം വേറൊന്നിലേക്കാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ കൊണ്ടുപോയത്. അതെന്താന്ന് പറഞ്ഞാൽ ബി എന്ന് പറഞ്ഞാൽ ബഴലാണോ, കുറച്ച് മതിയോ തല തടവുമ്പോൾ, അതല്ല കുല്ല് മുഴുവൻ വേണോ? അപ്പോൾ ബി എന്നതുകൊണ്ട് ബഴൽ ഊസിക്കും എന്നാണ് അതിന്റെ ഉദ്ദേശം, തലയുടെ കുറച്ച് തടവിയാൽ മതി. അപ്പോൾ അതല്ല, നബിയുടെ ഹദീസ് ആദ്യം മുതൽ മുമ്പ് മുതൽ ബാക്ക് വരെ വെള്ളം കൊണ്ട് തടവിയതായിട്ട് ഹദീസുണ്ട്, അതുകൊണ്ട് അതാണ് ശരി. ഇങ്ങനെ ആ തർക്കത്തിലാണ് ശരിക്ക് വംസഹു ബി റുഊസിക്കും എന്ന് പറയുന്ന ആ റുഊസ് കൊണ്ടാണ് നമ്മുടെ എല്ലാ അഴുക്കുകളെയും തുടച്ച് നീക്കേണ്ടത്.
നമ്മുടെ റൂസിലാണ്, നമ്മുടെ റഹ്സാണ് നമ്മെ നയിക്കുന്നത്. ഹെഡ് ഏത് വണ്ടിക്കും ഏത് വാഹനത്തിനും ഉണ്ടാവും ഒരു ഹെഡ്, രണ്ട് ലൈറ്റ്, ഒരു പമ്പ് ചെയ്യണ ഇത് ഒക്കെ മനുഷ്യ സൃഷ്ടിപ്പിൽ നിന്ന് അതിനാണ് അതിന്റെ മോഡലൊക്കെ കണ്ടെത്തിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഹെഡ് അവിടെ നിന്നാണ് ചിന്തകളുണ്ടാകുന്നത്, അവിടെ നിന്നാണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ എല്ലാ അഴുക്കുകളെയും വൃത്തിയാക്കേണ്ടത് എന്നാണ്. അതാണ് വംസഹോബി റൂസിക്കും എന്ന് പറയുന്നത്. അത് വെള്ളം, ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് തല തടവലാക്കി. രണ്ടും തമ്മിലുള്ള ആശയപരമായ വ്യത്യാസം എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. വംസഹോബി പിന്നെ വസിലു വുജൂഹക്കും എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം കഴുകൂ എന്ന് പറഞ്ഞതും നിങ്ങളുടെ വജഹ്, ഫേസ്, നിങ്ങളുടെ വീക്ഷണങ്ങൾ, ചിന്താഗതികൾ, നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ എന്തൊക്കെ ഇടുക, നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ വീക്ഷണങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, അതാണ് ഒരാളുടെ വജഹ്. അതാണ് ഇന്നി വജഹത്ത് വജിഹിയൽ ഇല്ലതി എന്ന് പറയുന്നത്. അല്ലാതെ മുഖം അള്ളാഹുവിലേക്ക് തിരിക്കാൻ, അള്ളാഹു എവിടെയാണ് അള്ളാഹുവിലേക്ക് മുഖം തിരിക്കാൻ? അള്ളാഹുവിലേക്ക് എന്റെ മുഖം തിരിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ? നമ്മുടെ വജഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതി, നമ്മുടെ വ്യൂസ്, നമ്മുടെ വ്യൂ, നമ്മുടെ വീക്ഷണങ്ങൾ, ചിന്താഗതികൾ, ഇതൊക്കെയാണ് തിരിക്കുന്നത്. അതാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതാണ് ഫൗസിൽ വുജൂഹക്ക് എന്ന് പറയുന്നത്. മുഖം കഴുകേണ്ടവർ കഴുകിക്കോട്ടെ, നമ്മളതിനെതിരൊന്നുമല്ല. മുഖം കുറച്ച് വൃത്തിയാകണമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരാളുടെ ചിന്താഗതികളും ഒരാളുടെ വീക്ഷണഗതികളുമൊക്കെ ശരിയായി ക്ലീൻ ചെയ്യുന്നതും ഒരു മുഖം കഴുകുന്നതും തമ്മിൽ വളരെ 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 മാറ്റമുണ്ട് എന്നർത്ഥം. അതാണ് വംസഹു ബിർ ഊസിക്കും. അതാണ് മസീഹ് എന്ന് പറയണത്. അതാണ് മസീഹ് എന്ന് പറയണത്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മസീഹ് എന്ന് പറയണത് സഞ്ചാരിയുമല്ല, പിന്നെ തലയിൽ നിന്ന് എണ്ണ ഇങ്ങനെ ഒറ്റിയിരിക്കും അവസാന നാളിൽ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പല ഗുണങ്ങളും പറയുന്നു. മസീഹ് എന്ന് പറഞ്ഞാൽ മസഹ എന്ന് പറയുന്ന, മസാഹ എന്ന് പറയുന്നത് വംസഹു ബിറൂസിക്കും എന്ന് പറയുന്ന ക്ലീനിങ് ആണത്. ഒരു കണ്ണാടിയിൽ നമ്മൾ വെള്ളം ഇങ്ങനെ ചീറ്റിയിട്ട് ഒരു കടലാസ് കൊണ്ട് നല്ല ക്ലീൻ ചെയ്ത അതിൽ ആ കണ്ണാടിയിൽ നമ്മളെ പൂർണ്ണമായിട്ടും കാണും. അപ്പോഴാണ് നമ്മുടെ യഥാർത്ഥ രൂപം കാണുക എന്നതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ എല്ലാ അഴുക്കുകളും ക്ലീൻ ചെയ്യുമ്പോഴാണ്, തുടച്ച് മിനുക്കി വൃത്തിയാക്കുമ്പോഴാണ് നമ്മളുടെ അസ്തിത്വത്തെ നമുക്ക് ശരിക്കും മനസ്സിലാകുക, നമ്മളാരാണ് എന്നുള്ളത് മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് വലിയ വിഷയമാണ്, മണിക്കൂറുകൾ മണിക്കൂറുകൾ സംസാരിച്ചാൽ തീരാത്ത വിഷയമാണ്. അപ്പം ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു ദിവസത്തിലെ പ്രത്യേകമായ ഒരു നിമിഷത്തിൽ ഒരാൾ ജനിക്കുന്നതോ മരിക്കുന്നതോ അല്ല. ആ പ്രോഗ്രാം ഈസയുടെ ബർണാമജ് നമ്മളിൽ ജന്മമെടുക്കുകയും അത് നമ്മളിൽ തഹ്മീൽ, അത് നമ്മളിൽ അപ്ലോഡ് ചെയ്യപ്പെടുകയും അത് നമ്മളിൽ തഫ്ഈൽ, അത് പ്രവർത്തിപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അതാണ് വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂത്തു വയൗമ ഉബ്അസു ഹയ്യ. അതൊക്കെ കൂടുതലായിട്ട് വിശദീകരിക്കേണ്ടതാണ്. എന്താണ് ഈസയുടെ മൗത്ത്, എന്താണ് ഈസയുടെ ഉബ്അസു ഹയ്യ എന്ന് പറയുന്നത്. മൂന്നാം നാൾ എഴുന്നേൽപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് അതാണ്. അതിന്റെ മതവിഭാഗങ്ങൾ കണ്ടത് അതിന്റെ പദാർത്ഥ തലത്തിൽ ഈസ ഖബറിൽ നിന്ന് ആകാശത്തേക്ക് ഉയർത്തി ശരീരത്തിനെങ്ങനെ ഉയർത്തിക്കൊണ്ടുപോയ ആ അത്ഭുത വിദ്യയാണ്. പക്ഷെ ആത്മീയ തലത്തിൽ അതല്ല. മൂന്ന് അറിവിന്റെ മേഖലകളാണ്. ഈ മൂന്നാമത്തെ നാളിൽ, മൂന്നാമത്തെ യൗമിലാണ് ഈസ ഹയാത്തായിട്ട്, ശരിയായ ഹയ്യായിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. അത് നമ്മളിൽ ഓരോരുത്തരും ആ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതൊക്കെ സവിസ്തരമായിട്ട് ഞാൻ പിന്നീട് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.